ആടിനെ ചെന്നായി ആക്കുന്ന വാർത്തകൾക്ക് പിന്നിൽ തിരൂരിലെ ജോയിന്റ് RTO ഓഫീസിലെ ചില ഏജന്റുമാരാണ്. മാസങ്ങളായിട്ടുള്ള മുറവിളിക്കൊടുവിലാണ് തിരൂരിൽ ജോയിന്റ് RTOയെ നിയമിച്ചത്. പുതുതായി ചാർജ് എടുത്ത ജോയിന്റ് RTO തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളല്ലെന്ന് മനസ്സിലാക്കി അയാൾക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത് അപ്പടി വെള്ളം കൂട്ടി വിഴുങ്ങുവാൻ ഇവിടെയുള്ള മറ്റുള്ളവർ കഴുതകളല്ല. മുന്നെങ്ങോ ഈ ഉദ്യോഗസ്ഥനെതിരെ വന്ന വ്യാജ ആരോപണങ്ങൾ സർക്കാർ തലത്തിൽ അന്വേഷിക്കുകയും ആരോപണങ്ങളെല്ലാം കള്ളമാണെന്ന് തെളിയുകയും ചെയ്തു. മാത്രമല്ല, തന്റെ ജോലി വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന ലേബലും ഷൈജു എ ബക്കർ എന്ന തിരൂരിൽ പുതുതായി ചാർജ് എടുത്ത ഉദ്യോഗസ്ഥനുണ്ടായി. എന്നിട്ടും ഈ യാഥാർത്ഥ്യം, ഈ വസ്തുത എന്നിവ മനസ്സിലാക്കാതെ, അതല്ല എങ്കിൽ അറിഞ്ഞിട്ടും മറച്ചുവെച്ച് ഈ ജോയിന്റ് RTOയെ വളരെ മോശമായി ഇകഴ്ത്തി കാണിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ ഒരു ചാനൽ പുറത്തുവിട്ടത്. ഈ ചാനൽ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഉദ്യോഗസ്ഥൻ തികച്ചും നിരപരാധി ആണെന്നും ഏജന്റുമാരാണെന്ന് നടിച്ച് RTO ഓഫീസിനുള്ളിൽ അനാവശ്യമായി ഇടപെടലുകൾ നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാത്ത ആളുമാണ് സൈജു എ ബക്കർ എന്ന് മനസ്സിലായത്. തിരൂർ ജോയിന്റ് RTO ഓഫീസിൽ ജോയിന്റ് RTO ഇല്ലാതെയായിട്ട് മാസം 1ഉം 2ഉം 3ഉമല്ല. ഇതിനാൽ തന്നെ ഈ ഓഫീസിലെ എല്ലാവിധ ഫയലുകളും താളം തെറ്റി മുന്നോട്ട് പോകുന്ന സ്ഥിതിയുമാണ്. ഉടൻ തിരൂരിൽ ജോയിന്റ് RTO നിയമിക്കണമെന്നുമുള്ള ഏറെ മുറവിളിക്കൊടുവിലാണ് സൈജു എ ബക്കർ എന്ന ജോയിന്റ് RTOയെ തിരൂരിൽ നിയമിച്ചത്. വന്നിട്ട് 4 ദിവസമായെങ്കിലും അദ്ദേഹത്തിന് ജോലി എടുക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യം. അതിന് കാരണവും ഇദ്ദേഹമല്ല, പണിമുടക്കിയ ഇന്റർനെറ്റാണ്. വന്ന് ഒരു ദിവസം പോലും ജോലി എടുക്കുവാൻ പോലും സാഹചര്യം ഇല്ലാതിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഏറെ ഇകഴ്ത്തി കാണിച്ച തിരൂർ ജോയിന്റ് RTO office വീണ്ടും നാഥനില്ല കളരിയാക്കി മാറ്റുവാൻ, അതല്ല എങ്കിൽ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുവാൻ കഴിയാത്ത ഉദ്യോഗസ്ഥരെ ഇവിടെ വാഴിക്കില്ല എന്നുള്ള ചില ഏജന്റുമാരുടെ ഏറ്റവും മോശമായ നെറികേടിന്റെ മറ്റൊരു രൂപമാണോ ഇത് എന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ ഓർമ്മിപ്പിക്കുവാനുള്ളത് വായിൽ വരുന്നത് കൊതക്കിപ്പാട്ട് എന്നുള്ള പഴമൊഴിയാണ്. ഞങ്ങളുടെ വകുപ്പ് മന്ത്രി മുന്നോട്ട് വെച്ച ആശയങ്ങൾ, എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് തിരൂരിലെ ജോയിന്റ് RTO ഇന്ന് News 99നോട് പറഞ്ഞു. അതിന് താൻ മുൻകൈ എടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ തിരൂർ RTO office കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഒരു നാഥനില്ല കളരിയായിരുന്നു. 6 മാസത്തിലധികം ജോയിന്റ് RTO ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി കുഴപ്പങ്ങൾ കുറവുകളോട് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ചാർജ് എടുത്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അതിൽ 5 ദിവസം നെറ്റ്വർക്ക് ഉണ്ടായില്ല. ഇന്നലെ നെറ്റ്വർക്ക് വന്നത്. ഇന്നലെ തൊട്ട് ശരിക്കും ഫയലുകൾ നോക്കാൻ എനിക്ക് പറ്റി തുടങ്ങിയത്. മാറ്റങ്ങൾ പ്രധാനമായിട്ട് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി നിർദ്ദേശിച്ച ചില പ്രത്യേക കാരണങ്ങളുണ്ട്. പൊതുജനത്തിന് സേവനം സുതാര്യമായിട്ട് കൊടുക്കണമെന്നും ഈ ഏജന്റുമാരുടെ എൻട്രി നിയന്ത്രിക്കണമെന്ന് അദ്ദേഹം ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രകാരമുള്ള ചില നടപടികൾ എടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
തിരൂരിന്റെ ഒരു ചിത്രം സാറിന് പൊതുവെ അറിയാലോ, കുറച്ച് കാലം
ചെറുതായിട്ടൊക്കെ അറിയാം. ഞാൻ കുറച്ചാൾ മുമ്പ് ഒരു 6 മാസമായിട്ട് വർക്ക് ചെയ്തതാണ്. ഇവിടുത്തെ പ്രത്യേകത അറിയാം. വളരെ തിരക്ക്, കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സ്ഥലവും വാഹനപ്പെരുപ്പമുള്ള ഒരു ഓഫീസുമാണിത്. അത് മാനേജ് ചെയ്യാൻ പറ്റിയ സ്റ്റാഫ് സ്ട്രെങ്ത് ഒന്നും ഇവിടെ ഇല്ല നിലവിൽ. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിനിടയ്ക്ക് ഈ ബാഹ്യ സമ്മർദ്ദം വരുമ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും ജീവനക്കാർക്ക് വർക്ക് ചെയ്യാനുള്ളൊരു അന്തരീക്ഷം നിലവിലില്ല ഇവിടെ. അതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക, സുതാര്യമായിട്ട് വർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് പ്രഥമ ദൗത്യം. അതിനു വേണ്ടിയിട്ടുള്ള ആദ്യം അവർക്ക് സ്റ്റാഫുകൾക്ക് മനോധൈര്യം കൊടുക്കണം, എന്നാലേ അവർക്ക് സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ ഇവിടെ. അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശ്രമം ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. പുതുതായിട്ടൊന്നുമില്ല. സ്ട്രെങ്ത് ഇവിടെ നിലവിലത്തെ 6 ക്ലർക്കുമാരുള്ളത്, അതിൽ 3 പേര് പുറത്തെ ആൾക്കാരാണ്, ഡെപ്യൂട്ടേഷനിൽ വിളിച്ചു വരുത്തിയതാണ്. പിന്നെ ഒരു സൂപ്രണ്ട് അതുമില്ല, അദ്ദേഹം ഡെപ്യൂട്ടേഷനിലുള്ള, അദ്ദേഹം ആഴ്ചയിൽ 4 ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വർക്ക് മൊത്തത്തിൽ ഡിലേ ആണ്. അത് ക്രമീകരിക്കാനുള്ള നടപടികൾ യുദ്ധകാലത്ത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
സാർ വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ 21-ാം തീയതി ജോയിൻ ചെയ്തു. നെറ്റ്വർക്ക് ഇന്നലെ വന്നത്,
ശരിക്കും അപ്പോ ജോലി ആരംഭിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആരംഭിച്ച് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയില്ല.
ഇവിടെ ഇന്നലെ ഏകദേശം 100ഓളം പബ്ലിക്കോട് വന്നിരുന്നു, വിവിധ ആവശ്യങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ആൻസർ ചെയ്യാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നില്ല. ചില വിഷയങ്ങൾ ജോയിൻ്റ് ആർട്ടിയെ നേരിട്ട് ഉത്തരം കൊടുക്കേണ്ട വിഷയങ്ങളിൽ ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുണ്ടായിരുന്നില്ല എന്നുള്ള ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ വന്നത് അദ്ദേഹം പൊന്നാനിയിലെ ജോയിൻ്റ് ആർട്ടിയായിരുന്നു. അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, ഇവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഏതായാലും ഒരു മാസം കൊണ്ടെല്ലാം ക്രമീകരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം വളരെ സുതാര്യമായ 2 സോഫ്റ്റ്വെയറിലാണ് ലൈസൻസിൻ്റെ ആപ്പുകളായ സാരഥി, ആശയുടെ വാഹനവും വളരെ സുതാര്യമായ നടപടിക്രമങ്ങളാണ്. അതുപോലെ കോംപ്ലിക്കേഷൻ ആക്കിയിട്ട് ജനങ്ങളുടെ സേവനം നിഷേധിക്കുക എന്നുള്ളത് എൻ്റെ നയമല്ല, അത് വകുപ്പിൻ്റെ നയമല്ല, മന്ത്രിയുടെ നയമല്ല. അപ്പോൾ സുതാര്യമായ സേവനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ ഓഫീസിൻ്റെ ഉദ്ദേശം. അതിനുള്ള ശ്രമങ്ങൾ പരമാവധി ഉണ്ടാവും. ചിലപ്പോൾ എതിർപ്പൊക്കെ ഉണ്ടാവും. കാര്യം ഈ കുറേ നാളുകളായിട്ട് ഇവിടെ ചില രീതികൾ നടന്നിട്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ എതിർപ്പുണ്ടാവും.
സത്യം എന്താണെന്ന് അറിയാതെ ഒരിക്കലും അസത്യത്തെ പൊതുസമൂഹത്തിലേക്ക് പടച്ചുവിടരുത്. ഇത് കാരണം പെരുവഴിയിൽ ആകുന്നത് പാവം ജനങ്ങളാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.